നമസ്കാരം, ടൈം മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ യാത്രകൾ പോകാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണല്ലേ? എന്നാൽ ഈ യാത്രകൾ പോകുമ്പോൾ ടോൾ പ്ലാസകളിൽ നീണ്ട ക്യൂവിൽ കടന്ന് നിങ്ങൾ പലപ്പോഴും ബുദ്ധിമുട്ടിയിട്ടില്ലേ? ആ സമയത്ത് നിങ്ങളുടെ ധാരാളം ഇന്ധനവും സമയവും ഒക്കെ വെറുതെ പാഴാകുന്നുണ്ടല്ലേ? ചിലപ്പോഴൊക്കെ ടോൾ പ്ലാസ ജീവനക്കാരുമായി വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടേണ്ടി വരാറുമുണ്ട്. അതിനെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവുകയാണ് ഈ വരുന്ന മെയ് മാസം മുതൽ. മെയ് ആദ്യ ആഴ്ച മുതൽ ഇനി ടോൾ പ്ലാസകളിൽ നിങ്ങളുടെ വാഹനങ്ങൾ നിർത്തി ഇടേണ്ടി വരില്ല. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഉപഗ്രഹ അധിഷ്ഠിത ടോൾ സംവിധാനം ആരംഭിക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കി. സുഗമമായ യാത്രയ്ക്കും ഹൈവേകളിലെ തിരക്ക് കുറയ്ക്കുന്നതിനും വേണ്ടിയാണ് ഈ പുതിയ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ റോഡ് അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനും യാത്രക്കാർക്ക് നല്ല അനുഭവങ്ങൾ മെച്ചപ്പെടുത്തി കൊടുക്കുന്നതിനും വേണ്ടി സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് പുതിയ നയമെന്ന് ഗഡ്കരി കൂട്ടിച്ചേർത്തു. ഇനി നമ്മുടെ ടോൾ എങ്ങനെയാണ് അവർ പിരിച്ചെടുക്കുന്നത് എന്ന് ഒന്ന് നോക്കാം. വാഹനങ്ങൾ ഉപഗ്രഹം വഴി ട്രാക്ക് ചെയ്യപ്പെടും. വാഹനവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് ടോൾ തുക കുറയ്ക്കപ്പെടുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. അതിനൂതന ട്രാക്കിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഉപഗ്രഹ ഇമേജിംഗിന്റെ അടിസ്ഥാനത്തിൽ ടോൾ നിരക്കുകൾ സ്വയമേവ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കപ്പെടും. നീണ്ട ക്യൂകൾ ഇല്ലാതാക്കുക, ഇന്ധനം ലാഭിക്കുക, ദേശീയപാതകളിലെ യാത്രാ സമയം കുറയ്ക്കുക എന്നിവയാണ് ഈ സംവിധാനം വഴി മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ലോകം ഡിജിറ്റലായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ തട്ടിപ്പുകാരും ഡിജിറ്റലായിട്ടുണ്ട് എന്നത് മറക്കേണ്ട. വാഹന സംബന്ധമായ പരിവാഹൻ ആപ്പിന്റെ പേരിൽ നടന്ന ഒരു തട്ടിപ്പിനെ കുറിച്ച് പറയാം. കാക്കനാട് സ്വദേശിക്കും മട്ടാഞ്ചേരിയിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശി എന്നിവരിൽ നിന്നുമാണ് ഒരു ലക്ഷത്തി എൺപത്തോരായിരത്തി അഞ്ഞൂറ് രൂപ ഈ തട്ടിപ്പിലൂടെ ഇന്നലെ നഷ്ടമായത്. സൈബർ തട്ടിപ്പിനിരയായ കാക്കനാട് സ്വദേശി ഇങ്ങനെയാണ് പറയുന്നത്. തങ്ങളുടെ കാർ ട്രാഫിക് നിയമലംഘനം നടത്തിയിട്ടുണ്ടെന്നും ഉടൻ ആയിരം രൂപ പിഴയടച്ചാൽ മാത്രമേ വാഹനം വിട്ടു നൽകൂ എന്നും ചൂണ്ടിക്കാട്ടി പരിവാഹന്റേത് എന്ന് വിശ്വസിപ്പിക്കുന്ന തരത്തിൽ വാട്സപ്പ് നമ്പറിൽ നിന്നും ഈ ചെല്ലാൻ എന്ന പേരിൽ സന്ദേശമെത്തി. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു വാട്സപ്പ് സന്ദേശം എത്തിയത്. തന്റെ പുതിയ കാറുമായി മകൻ ടൂർ പോയിരുന്നതുകൊണ്ട് ഈ സന്ദേശം താൻ വിശ്വസിച്ചു. എന്നാൽ വെളുപ്പിനെ ഒരു മണിയോടെ മകൻ തിരിച്ചെത്തി. ട്രാഫിക് നിയമലംഘനം നടന്നിട്ടില്ലെന്ന് മകൻ പറയുകയും ചെയ്തു. എന്നാൽ എന്തിനാണ് ഈ ചെല്ലാൻ ലഭിച്ചതെന്നറിയാൻ ലിങ്ക് കയറി നോക്കി. പിന്നീട് അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ മൂന്ന് തവണയായി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ നഷ്ടപ്പെട്ടു. ഒരു ദിവസം പിൻവലിക്കാവുന്ന പരമാവധി തുക ഒരു ലക്ഷമായി നിജപ്പെടുത്തിയിരുന്നതിനാലാണ് കൂടുതൽ തുക നഷ്ടമാകാതിരുന്നതെന്ന് അദ്ദേഹം പറയുന്നു. തമിഴ്നാട് സ്വദേശിയും സമാന രീതിയിലാണ് തട്ടിപ്പിനിരയായത്. എന്നാൽ ജില്ലയിൽ കഴിഞ്ഞ രണ്ട് ദിവസത്തിനകം നിരവധി പേരുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പരിവാഹന്റെ പേരിൽ വ്യാജ മെസ്സേജ് ലഭിച്ചവർ നിരവധിയാണ്. ആരും മെസ്സേജിൽ പറഞ്ഞിരിക്കുന്ന ലിങ്കിൽ കയറി നോക്കാതിരിക്കുന്നത് പണം നഷ്ടമാവാതിരിക്കാൻ കാരണമായി. ഇന്നലെ ഇൻഫോ പാർക്ക് പ്രദേശത്ത് നിന്നും പത്തോളം പേരാണ് വ്യാജ മെസ്സേജ് ലഭിച്ചെന്ന് ചൂണ്ടിക്കാട്ടി സ്റ്റേഷനിൽ എത്തിയത്. മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ ഉൾപ്പെടെ വരുന്ന സന്ദേശങ്ങൾ സൈബർ തട്ടിപ്പിന്റെ മറ്റൊരു മുഖമാണെന്ന് ഇൻഫോ പാർക്ക് സൈബർ പോലീസ് പറഞ്ഞു. സന്ദേശത്തോടൊപ്പം പരിവാഹൻ എന്ന പേരിൽ വ്യാജ ആപ്പ് അല്ലെങ്കിൽ വ്യാജ ലിങ്ക് ഉണ്ടാക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടുമെന്ന് ഉറപ്പ്. ഇത്തരം സന്ദേശങ്ങളോട് പ്രതികരിക്കാതിരിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ളത്. മെസ്സേജ് തുറന്നവർക്ക് പണി കിട്ടുമെന്ന് ഉറപ്പാണ്. ജാഗ്രത പാലിക്കുക. ഇത്തരം ഉപകാരപ്രദമായ വാർത്തകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വാർത്തയുമായി കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.